മൂന്നാമത് കാർ റിവേഴ്സ് ചലഞ്ചിന്റെ മത്സരം നടക്കാൻ പോകണമെന്ന്. അപ്പോൾ ഇന്ന് ഏകദേശം 70 വണ്ടിയായിട്ട് നമ്മൾ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മത്സരം ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി ഞാൻ ഡ്രൈവർമാരെ പരിചയപ്പെടുത്താൻ പോകും. ഓക്കെ, വാ. നിങ്ങളെല്ലാവർക്കും ഓരോരുത്തരുടെ വണ്ടി അളന്നിട്ട് അതിന് കണക്കാക്കിയുള്ള ട്രാക്കാണ് നമ്മൾ വരച്ചത്. അപ്പോൾ ഇതിൽ നമ്മളെ വണ്ടിന്റെ ഇതിൽ മത്സരം എന്ന് വെച്ചിട്ടാണെങ്കിൽ ബോട്ടിൽ തള്ളിയിടാതെ അവിടെ ആദ്യം എത്തുന്ന വണ്ടി എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ റൗണ്ട് പറഞ്ഞ മാതിരി ആമി മുതൽ പന്തയം വെക്കുന്ന പോലുള്ളൊരു മത്സരമാണ്. ഇതിൽ കൂടുതൽ ജയിക്കണ ആമയാണ്. ചിലര് കഴിവുള്ളവര് ആദ്യം എത്തും. ബോട്ടിൽ വീണാൽ ഫൗളാണ്. അതായത് വണ്ടി ഏത് ഇനിയിപ്പോൾ വണ്ടിന്റെ ബാക്ക് വീല് പുറത്തിറങ്ങി ഫ്രണ്ട് വീല് കയറുമ്പോൾ ബോട്ടിൽ വീണാലും അത് ഫൗളാണ്. ഓക്കെ, എല്ലാവരും മനസ്സിലായില്ലേ? ഇനി ബാക്കിക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല പുറത്തേക്ക്. നിങ്ങൾക്ക് ഗ്ലാസ് ഇനി പൊക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇനി ഗ്ലാസ് പൊക്കിയാലും കുഴപ്പമില്ല, ബാക്കിക്ക് തിരിഞ്ഞു നോക്കിയാൽ അതും ഫൗളാണ്. ബോട്ടിൽ വീണാല്. അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടായിരിക്കുമല്ലോ. ആ ബോട്ടിൽ വരുതി പോയാൽ കുഴപ്പമില്ല, ബോട്ടിൽ വീണാല് അതാ ഫോളോ ഉള്ളൂ കേട്ടോ. പട്ടാമ്പല്ലേ പേര്? ആ നവീൻ. ആ ഓക്കെ, മനസ്സിലായി, ഇപ്പൊ ആളെ മനസ്സിലായി. ഓക്കെ ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചു. പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. Okay okay. സ്ഥലം ആ കാടപ്പടി കിളമ്പ് ഫൈസൽ ചെമ്മല. ആ ഓക്കെ ഓക്കെ. അപ്പൊ അത് ആമിമായാലും പന്തം വെക്കുന്ന മത്സരം കേട്ടോ. ശ്രദ്ധിച്ച് കളിച്ചാൽ നമുക്ക് വിജയം കേട്ടോ. ഓക്കെ, എവിടെ സ്ഥലം പറഞ്ഞു? ബൈക്ക്. പേരെന്താ പറഞ്ഞു? പ്രതീഷ്. ആ ഓക്കെ, ശരി, ശ്രദ്ധിച്ച് കളിച്ചോട്ടെ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഓക്കെ, എന്താ പേര് പറഞ്ഞു?
മുഹമ്മദ് ഷക്കീർ.
മുഹമ്മദ് സക്കീർ, എടപ്പള്ളി. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടിന്. അപ്പം ശ്രദ്ധിച്ച് കളിച്ചാൽ വിജയിക്കാം. ഓക്കെ ശരി. ഗ്ലാസ് ചളിയാവുന്നിട്ട് താത്തിയിട്ടില്ല കേട്ടോ. എന്താ പേര് പറഞ്ഞു?
വെങ്കടേഷ്.
വെങ്കിടേഷ്. ജയിക്കാൻ നോക്കട്ടെ എങ്ങനെയല്ലോ. ഓക്കെ ശരി. എന്താ പേര് പറഞ്ഞു?
നസീർ.
നസീർ. എവിടെ സ്ഥലം പറഞ്ഞു? കാസർഗോഡ്. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇല്ലേ? ആ കളി കുഴപ്പമില്ലല്ലോ. ഇത് ബോട്ടിൽ തള്ളിയിടാതെ പോണ മത്സരം കേട്ടോ. ഓക്കെ, ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമ്മളെ മുറയിലുള്ള യൂസർകാരന്റെ മെയിൻ ആളാട്ടോ റിയാസ്. കഴിഞ്ഞ ഫൈനലിൽ പിന്നെ വിജയിച്ച് 22,222 രൂപ പ്രൈസുണ്ട ആളാണ്. ഫസ്റ്റ് റൗണ്ടിൽ മത്സരിക്കാൻ പോകണം. ഓക്കെ, ജയിക്കാൻ നോക്കാം. ഞാൻ പറഞ്ഞിട്ട് ആവശ്യമില്ല കളി. റെഡി, 1 2. നമ്മളെ ഈ ഒരു ഫസ്റ്റ് റൗണ്ടിലെ വിജയിച്ച നമ്മളെ സക്കീർ, ആ നസീർ കാസർഗോഡ്. ഓക്കെ, കാസർഗോഡ് നിന്ന് വന്ന മുതലായിട്ടുണ്ട്. ഓക്കെ, സാറായിട്ടുണ്ട്. ശരി, എന്നാ സൈഡാക്കി കേട്ടോ. അപ്പൊ രണ്ടാമത്തെ റൗണ്ടിലെ മത്സരത്തിലെ ആളുകളെ പരിചയപ്പെടുത്താം. നിങ്ങൾ പേരെന്തേനി? യൂസുഫ് കോട്ടക്കൽ. നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടാ കേട്ടോ. വിജയിക്കാൻ നോക്കിട്ടോ, ബോട്ടിൽ തള്ളിയിടാതെ എത്താൻ നോക്കി. ഓക്കെ, സലാം കാ, ഓക്കെ. സലാം കാക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട്. സലാം കാ സീറ്റ് ബെൽറ്റ് ഇട്ടാ. ഓക്കെ, ശരി. നിങ്ങൾ ഇത് റെഡി ആവുള്ളേ? ആ, ഓക്കെ, റെഡി ആയിക്കോളൂ. ശരി, നിങ്ങളെ പേരെന്തേനി? താലിബ്. എവിടെ പറഞ്ഞു? കണ്ണൂരല്ലേ? ആ, ഓക്കെ ഓക്കെ. നേരത്തെ കഴിഞ്ഞ കളിയിൽ കാസർഗോഡിലുള്ള ജയിച്ചത്. നോക്കി ഇതിലും എത്താൻ നോക്കി കേട്ടോ. ശരി, റോളി. അടുത്ത നിങ്ങളെ പേരെന്തേനി? ഷിബിൻ. ഈ ട്രാക്കിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ഫൈനലിൽ നമ്മളെ മൂവാറ്റുപുഴ സെക്കൻഡ് പ്രൈസ് നേടിയ ഒരാൾ. ഈ ഇതേ ഒരു ഈ ലെവലിൽ വെച്ചിട്ട്, അതും ആൾട്ടോണ്ണൂർ ടാക്സി ജയിക്കാൻ നോക്കിയാൽ. ശരി. ആള് സ്ഥലം പറഞ്ഞു?
കടുങ്ങല്ലൂര്.
കടുങ്ങല്ലൂർ. ഓക്കെ. അപ്പത്തുള്ള ആളുണ്ടല്ലോ അല്ലേ? ഓക്കെ. കടുങ്ങല്ലൂർ, കീശ്ശേരി കടുങ്ങല്ലൂർ. അപ്പം ജയിക്കും. എൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്താണ്. പ്രതീക്ഷ. സീറ്റ് ബെൽറ്റ് കേട്ടോ. ശരി ശരി. എന്തേലും പേര് പറഞ്ഞു?
ആസാദ് കളി.
ആസാദ് കളരിക്കൽ. ഓക്കെ. താറാണല്ലോ, തിരൂര് താറാണ് വണ്ടി. ജയിക്കാനുള്ള പ്രതീക്ഷയുണ്ട്. സീറ്റ് ബെൽറ്റ് കിട്ടണം, സെറ്റാണ്. ഓക്കെ, ശരി. പിന്നെ ബോട്ടിൽ, ഒരു ബോട്ടിൽ വീണാൽ പുറത്ത് പോട്ടെ എന്ന് ചോദിച്ച ആളാണ്. അപ്പം ബാക്കിയുള്ള ബോട്ടിലൂടെ കേടെടുത്തണം എന്നുള്ള വേദന കൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഇതിൽ നിങ്ങൾ എന്റെ അഭിപ്രായത്തിൽ ജയിക്കും അങ്ങനെ പറഞ്ഞോണ്ട് എനിക്കൊരു പ്രതീക്ഷ ഉണ്ട് ജയിക്കും എന്നുള്ളത്.
അതെ, ടയറിന്റെ സൈസ് നമുക്ക് കറക്റ്റ് ആയിരുന്നില്ല, അതാണ്.
പിന്നെ
വണ്ടി നമുക്ക് ടയർ വണ്ടിയുടെ കറക്റ്റ് സൈസ് അല്ല, വീല കുറച്ചും കൂടെ ഇറങ്ങി നിൽക്കുകയാണ്.
ഓക്കെ
അപ്പൊ കറക്റ്റ് ആ ഒരു അളവിൽ നമുക്ക് കിട്ടില്ല, അത് ഉറപ്പാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ടാളി, നോക്കി ജയിക്കാൻ നോക്കിയിട്ട് എന്നാലും. ശരി, okay, ready, 1 2. Very good. ആ താറ് താറ് ഫസ്റ്റാ. Okay okay.
അതും ഉഷാറായി, മാഷാ അല്ലാ.
ഞാൻ പറഞ്ഞില്ലേ ജയിക്കുന്നുള്ളതെന്ന്.
Thank you, thank you.
ഉഷാറായല്ലോ.
First front അടുത്തേര് front അടുത്ത് ഗിയർ വീണില്ല.
first ആദ്യമല്ലേ ഗീറിട്ടാണല്ലേ? ഓക്കെ, എന്നാലും കുഴപ്പമില്ല.
മൂപ്പർക്ക് ഞാനാണേലും സെറ്റ് പറഞ്ഞു കൊടുത്തത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഫൈനലിലേക്ക് എത്തിയല്ലോ.
ഓ, thank you.
Okay, ശരി.
ഒരു ബൊലേനോ വരുന്നുണ്ട്.
അപ്പൊ ഇനി മൂന്നാമത്തെ റൗണ്ട് മത്സരമാണ് നടക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ റൗണ്ടിൽ മത്സരിക്കാൻ പോകുന്ന മത്സരാർത്ഥിയാണ്. നിങ്ങൾ സ്ഥലം എവിടെയായിരുന്നു?
കാസർഗോഡ്.
കാസർഗോഡ്. പേരെന്തായിരുന്നു?
റൈസ്.
റൈസ്. ഓക്കെ, ശ്രദ്ധിച്ചു നോക്കിട്ടോ മത്സരിച്ച്. നിങ്ങളെ പേരെന്തായിരുന്നു?
അബ്ദുൽ മുനീർ.
അബ്ദുൽ മുനീർ. ഓക്കെ, ഇത് രണ്ടാമത്തെ ആളാണ്. മൂന്നാമത്തെ റൗണ്ടിൽ രണ്ടാ പിന്നെ മത്സരിക്കുന്ന അബ്ദുൽ. അപ്പോൾ ശ്രദ്ധിച്ച് പോകാൻ നോക്കുക, ട്രാക്കിൽ വീണാതെ. സീറ്റ് ബെൽറ്റ് ഓക്കെ അല്ലേ? നിങ്ങളെ പേരെന്തായിരുന്നു? ലബി. എവിടെ സ്ഥലം എന്ന് പറയും? വടകര. ആ, വടകര എന്നല്ലോ. ഓക്കെ, വടകര നമ്മൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രാക്ക് തെറ്റിക്കാതെ പോകാൻ നോക്കുക. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഓക്കെ ഇട്ടില്ലേ? ഇവിടെ സ്ഥലം പറഞ്ഞു? ലത്തീഫ് വളാഞ്ചേരി. ആ ഓക്കെ. നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇട്ടാണ് കേട്ടോ. എന്താ ഒരു ഉഷാറില്ലാത്തത്? ഓക്കെ, ശരി. നിങ്ങളെ സ്ഥലം എവിടെ പറഞ്ഞു? കൊടുവള്ളി അല്ലേ? ഓക്കെ, ശ്രദ്ധിച്ച് പോകാൻ നോക്കുക കേട്ടോ, ട്രാക്ക് തള്ളി ബോട്ടിൽ പോകാതെ. ശരി, എവിടെ സ്ഥലം പറഞ്ഞു? മലപ്പുറം. ഓക്കെ, ശ്രദ്ധിച്ച് പോവാ. അത് ഇത് കത്തണെന്താ നോക്കില്ലല്ലേ? ശരി, സ്ഥലം എവിടെ പറഞ്ഞു? ചെമ്മാട്. ഞാനത് നോക്കണ്ട, എല്ലാവരും പരിചയപ്പെടണ്ടേ. നേരത്തെ ഈ ട്രാക്ക് കൂടെ ട്രാക്കിൽ ഈ ട്രാക്കിൽ നേരത്തെ താറ് വിജയിച്ചേ. ഓക്കെ, ശരി, കുഴപ്പമില്ല. നോക്കിട്ടോ ജയിക്കാം. സീറ്റ് ബെൽറ്റ് ഇട്ടോ പറഞ്ഞു? ചാലക്കുടി അല്ലേ? സീറ്റ് ബെൽറ്റ് കണ്ടാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ശരി, ഓക്കെ, റെഡി അല്ലേ? റെഡി, 1 2. വാ. ഓക്കെ, നമ്മൾ വിജയ് കേട്ടോ, ബിലാൽ ചാലക്കുടി. ഓക്കെ, ഇതിൽ നമ്മൾ മൂന്നാമത്തെ റൗണ്ടിൽ ഫൈനലിലേക്ക് എത്തിയ ആളാണ്. ഓക്കെ, ശരി. നമ്മൾ നാലാമത്തെ റൗണ്ടിൽ ഒരു മത്സരാർത്ഥി നമ്മൾ ഒന്ന് പരിചയപ്പെട്ടോ കേട്ടോ. നിങ്ങൾ പേരെന്തിനി? അള്ളാ, എടവണ്ണപ്പാറുള്ള പാട്ടച്ചോനെ പറക്ക. പിന്നെ ഇവിടുത്തെ ചെറിയൊരു എന്താ നമ്മുടെ ട്രാക്കിൽ ലാലി ചെറിയൊരു മയക്ക പെയ്തോണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സത്താർക്കാണ് നമ്മളെ ഇതിൽ മത്സരം. ഒന്ന് സീറ്റ് ബെൽറ്റ് ഇട്ടാണ് കേട്ടോ. കേട്ടോ, അത് ശരി. നമ്മളെ മത്സരത്തിൽ ഫസ്റ്റ് ആയിട്ട് പങ്കെടുക്കുന്ന ലേഡി, അതുകൊണ്ട് വേറെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ഓക്കെ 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 അല്ലേ? സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? അപ്പോൾ നമ്മളെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകണം. നിങ്ങൾ സ്ഥലം എവിടെ ഇറങ്ങി? പാലക്കാട്. ഓക്കെ, ശരി ശരി. എവിടെ സ്ഥലം പറഞ്ഞു? നാദാപുരം. ഓക്കെ, നാദാപുരത്തുള്ള ആളാണ്. എന്താ പേര് പറഞ്ഞു? അഷ്കർ. സീറ്റ് ബെൽറ്റൊക്കെ ഓക്കെ അല്ലേ? ബോട്ടിൽ തള്ളിയിടാതെ എങ്ങനെയും നടത്താൻ നോക്കിട്ടോ. ഓക്കെ, ശരി. നിങ്ങളെ പേരെന്താ പറഞ്ഞു?
സർബാസ്.
സർബാസ്. എവിടെ സ്ഥലം പറഞ്ഞു? മഞ്ചേരി അല്ലേ? ട്രാക്ക് തള്ളിയിടാതെ, അല്ല ബോട്ടിൽ തള്ളിയിടാതെ എത്താൻ നോക്കി. ഓക്കെ, ശരി. എന്താ പേര് പറഞ്ഞു? ബഷീർ. ഓക്കെ, നമ്മളെ നാലാമത്തെ റൗണ്ടിൽ പങ്കെടുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഓക്കെ, ശരി. നിങ്ങളെ പേരെന്താ പറഞ്ഞു? മുഷറഫ്. സീറ്റ് ബെൽറ്റ് ഇടണം കേട്ടോ. അപ്പം ബോട്ടിൽ തള്ളിയിടാതെ എത്താൻ നോക്കുക, ഫൈനൽ കയറാൻ നോക്കുക. ഓക്കെ, റെഡി അല്ലേ? ശരി. ഇത് നിയാസാണ്. പിന്നെ വടകര. കഴിഞ്ഞ മത്സരത്തിൽ ഇതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതിനെ കുറിച്ച് പറയാനുണ്ട്. നമുക്ക് ഇൻഷാല്ല ലാസ്റ്റ് ഞാൻ പറയും. നമ്മളെ നാലാമത്തെ റൗണ്ടിൽ മത്സരിക്കുന്ന റിയാസാണ്, അല്ല നിയാസ്. ഓക്കെ, ബോട്ടിൽ തള്ളിയിടാതുള്ള മത്സരം കേട്ടോ, ജയിക്കാൻ നോക്കുക. Ready ready, 1 2.
ഫുള്ള് പൊട്ടിച്ചു വന്ന്. എന്താ ചേച്ചിമാരോ?
അപ്പൊ ഇതിൽ എല്ലാവരും ഫോളോ ആട്ടോ കളിച്ചത്. അതുകൊണ്ട് ഈ ഒരു മത്സരത്തിലെ എല്ലാവരും പുറത്തായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അഞ്ചാമത്തെ റൗണ്ട് മത്സരം നോക്കാൻ പോവാ. അപ്പൊ നമ്മൾ അഞ്ചാമത്തെ റൗണ്ട് മത്സരം നടക്കാൻ പോണ മത്സരത്തിൽ ഫസ്റ്റിൽ മത്സരിക്കുന്നത് എന്താ പേരെന്താണ്? അനസ്. നേരത്തെ മത്സരിച്ചിരുന്നു 300 ഫസ്റ്റ് അല്ലേ? ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടാണ് കേട്ടോ. ജയിക്കാൻ ബോട്ടിൽ തള്ളിയിടാതെ എത്താൻ നോക്കുക. ഫസ്റ്റ് എത്തിയാണെങ്കിൽ ഓനാണ് വിജയുടെ തിരഞ്ഞെടുക്കുക കേട്ടോ. നിങ്ങളെ പേരെന്തിനി?
അക്കീൽ.
അക്കീൽ. അക്കീൽ തൃശ്ശൂരല്ലേ പറഞ്ഞു നിങ്ങൾ? ആ, കുറ്റ്യാടി. ഓക്കെ ഓക്കെ, കുറ്റ്യാടി എൻ്റെ ഉമ്മാൻ്റെ നാടാണ്, കുഴപ്പമില്ല. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും ബോട്ടിൽ തള്ളിയിടാതെ വിജയിക്കാൻ നോക്കാം. ശരി, ഓക്കെ. അപ്പോൾ നമ്മളെ മത്സരത്തിലെ അഞ്ചാമത്തെ റൗണ്ടിലെ മത്സരത്തിലൊരു ലേഡിയാണ് മത്സരിക്കുന്നത്. ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല, പ്രശ്നമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങളെ പേരെന്തിനി? ആഷിഖ്. എവിടെ സ്ഥലം പറഞ്ഞു? കോട്ടക്കലല്ലേ? കോട്ടക്കലുള്ള ആഷിഖ് ആളാണ്. അഞ്ചാമത്തെ റൗണ്ടിൽ മത്സരം. സീറ്റ് ബെൽറ്റ് കേട്ടോ. ഓക്കെ, ഇതിന്റെ റൂൾസ് ഒക്കെ മനസ്സിലായില്ലേ പറഞ്ഞേ? റെഡി. നിങ്ങളെ പേരെന്തായിരുന്നു? സുബൈർ. കുറച്ച് നേരം വൈകിട്ടോ, പ്രശ്നമാക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ട്രാക്ക് തള്ളിയിടാതെ എത്താൻ നോക്കുക. ശരി കേട്ടോ. ആ, അപ്പോൾ നമ്മളെ കാർ റിവേഴ്സ് മത്സരത്തിൽ ഫസ്റ്റ് ആയിട്ടാണ് ഒരു ഗുഡ്സ് വണ്ടി പങ്കെടുക്കുന്നത് കേട്ടോ. എന്താ സ്ഥലം പറഞ്ഞു? പേര് പറഞ്ഞു?
അരീക്കോട്, അരീക്കോട്.
അരീക്കോടല്ലേ?
ഷാജി.
പേര് ഷാജി. ഓക്കെ, അപ്പോൾ ട്രാക്കൊക്കെ ഇട്ടുന്നിട്ട് നോക്കുക കേട്ടോ.
ഷാജി അരീക്കോട്.
ഓക്കെ, കഴിഞ്ഞ ഫൈനലിലുള്ള മത്സരിച്ച ആളാട്ടോ. ഈ പ്രാവശ്യം അഞ്ചാമത്തെ റൗണ്ടിൽ മത്സരിച്ച് ഫൈനലിൽ എത്താനുള്ള ശ്രമത്തിലാണുള്ളത്. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടാളി. നിങ്ങൾ സ്ഥലം എവിടെ ഇനി?
വേങ്ങര.
വേങ്ങരുള്ള ആള്. പേരെന്തേനി? അബ്ദുള്ള. ഓക്കെ, സീറ്റ് ബെൽറ്റ് കിട്ടണല്ലേ? അപ്പം ട്രാക്ക് തെറ്റിക്കാതെ പോവാന്നുള്ളതാണ്. ഓക്കെ, ജയിക്കാൻ നോക്കാം കേട്ടോ. Okay, ready, 1 2. നമ്മളെ മൂന്നാമത് കാർ റിവേഴ്സ് ചലഞ്ചിൽ ആദ്യമായിട്ട് ഒരു കൊട്ടവണ്ടി, ഒരു ഗുഡ്സ് ഫൈനൽ റൗണ്ട് കയറണം കേട്ടോ. ഓക്കെ, 9 വണ്ടി മത്സരിച്ചല്ലേ. ഓക്കെ, എന്തൊരു പേര് പറഞ്ഞു? ഷാജി. എവിടെ സ്ഥലം പറഞ്ഞു? അരീക്കോട്. ഓക്കെ, ഫൈനൽ കാണാം. റെഡി, 1 2. ആറാമത്തെ റൗണ്ടിൽ ഫൈനൽക്ക് മത്സരിച്ച, ഫൈനൽക്ക് വിജയിച്ച ആളാട്ടോ. എന്തെങ്കിലും പേര് നിങ്ങൾ പറഞ്ഞു?
ജലീൽ.
നിങ്ങൾ കീശ്ശേരി പറഞ്ഞു?
പോത്തടിപ്പാറ കീശേരി.
കീശ്ശേരി അല്ലേ? ഞാനും കീശ്ശേരി കല്യാണം കഴിച്ചോ. അപ്പൊ ഇതില് നമ്മളെ നാദാപുരം ഇർഫാദ്, വടകര ഇർഫാദ് കഴിഞ്ഞ കളിയിലെ നമ്മള് ഒരുപാട് എന്താ പറയാ ചാനലിന്റെ ഇതിന്റെ ആ ഒരു പിന്നെ ഇൻസ്റ്റയിൽ ഒരുപാട് പിന്നെ എല്ലാ രീതിയിലും മുഖം കാണിച്ചൊരു വ്യക്തിയാണ്. നമുക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്ത ഇർഫാദാണ്. ഇതിൽ ഇർഫാദ് ആറാമത്തെ റൗണ്ടിൽ മത്സരിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇർഫാദ് നേരെ ഫൈനലിലേക്ക് വരാം. ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളെ സ്ഥലം എവിടെ ഇറങ്ങി? ആ കണ്ണുമട്ടിക്ക. ഓക്കെ, വീഡിയോ പിടിക്കണേ ശരി, കുഴപ്പമില്ല, സാറല്ലേ, പോട്ടെ, വേണ്ട. നിങ്ങളെ പേരെന്തായിരുന്നു? സംസുദ്ദീനോട് സ്ഥലം പറഞ്ഞു? മുക്കല്ലേ? മുക്കത്തുള്ള സംസുദ്ദീൻ കാരൻ ആളാണ്. അപ്പോൾ സംസുദ്ദീൻ ശ്രദ്ധിച്ച് പോയാൽ വിജയിക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ നമ്മളെ എന്ത് പേര് പറഞ്ഞു?
മുഹമ്മദ് നിസാബ്.
മുഹമ്മദ് നിസാബ്.
നിസാബ്.
നിസാബ് സ്ഥലം പറഞ്ഞു?
കൊടുവള്ളി വാവാട്.
ബാക്കോട്.
16.
16. ഓക്കെ, അപ്പോൾ ഇതിൽ ട്രാക്ക് തള്ളിയിടാൻ പതുക്കെ പോയാൽ മതി കേട്ടോ.
ഓ.
എന്നാലും എന്തായാലും എനിക്ക് പ്രതീക്ഷ ഉണ്ട്. ഓക്കെ, ഈക്കോ എന്തിനു പേര് പറഞ്ഞു? ഷെരീഫ്. അപ്പോൾ ഷെരീഫിക്ക പതുക്കെ ശ്രദ്ധിച്ച് പോയാൽ, ബോട്ടിൽ തള്ളിടാതെ പോയാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഓക്കെ, ഈ പോയ കഴിഞ്ഞ ഈ ട്രാക്കിൽ കഴിഞ്ഞ ആദ്യം പോയ വണ്ടികളൊക്കെ ഫൈനലിൽ എത്തി. ഓക്കെ, ശരി. നിങ്ങളുടെ പേരെന്താ പറഞ്ഞു?
അൻവർ.
അൻവർ. എവിടെ സ്ഥലം? എൻ്റെ പേരാണല്ലോ, എൻ്റെ പേര് അൻവർ. നിങ്ങളെ സ്ഥലം എവിടെ?
ഞാൻ വേങ്ങര.
വേങ്ങരല്ലേ? ഓക്കെ. അപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ബോട്ടിൽ തള്ളിടാതെ ശ്രദ്ധിച്ച് പോകാൻ നോക്കാം കേട്ടോ. ഓക്കെ, ശരി. മലപ്പുറം അല്ലേ?
മലപ്പുറമല്ല, ചെറുവാടി. ചെറുവാടി.
ചെറുവാടി. എവിടെ സ്ഥലം? ആ ചെറുവാടി. പേരെന്താ പറഞ്ഞു? സാലിം. ഓക്കെ, അപ്പോൾ
റെഡ് ഗ്രീൻ എടവക്കടവ്.
റെഡ് ഗിരി. ഓക്കെ ഓക്കെ.
എടവൈക്കടവ്.
അപ്പൊ ഇതില് ബോട്ടിൽ തള്ളിടാതെ പോകട്ടോ, ശ്രദ്ധിച്ച് പോയാലും ഉഷാറാക്കും.
ഇൻഷാല്ലാ.
ഓക്കെ, ശരി. റെഡി, 1 2. പതുക്കെ പോയാൽ മതി കേട്ടോ.
ആരാണ്? അതാ ആറിനാള്. നിങ്ങളെ മുന്നിൽ ഒരാളവിടെ കേറിയിട്ടുണ്ട്, ക്യാമറ ചെക്ക് ചെയ്യുന്നുണ്ട്. ആരാന്ന് ഇപ്പൊ മനസ്സിലാവും. താറ് നോക്കട്ടെ. താറ് നിങ്ങളും കറക്റ്റ് ആണ് താറും. പക്ഷെ ആരതാന്നുള്ള ഇപ്പൊ അറിയാം. ഇപ്പൊ ഒന്ന് ചെക്ക് ചെയ്യണ്ടോ, ക്യാമറ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതാ ഞാൻ എപ്പോഴും പറഞ്ഞു എന്റെ പേരാണ് അവനുള്ളതെന്ന്, അൻവർ. അപ്പോ ഇതില് ഇനി ഫൈനൽ കാണാം.
ഫസ്റ്റ് ഈ ഫൈനൽ എന്നുണ്ടോ?
ഓക്കെ, ശരി. ആ, ഫൈനൽ നിന്നിട്ടല്ലോ കഴിഞ്ഞപ്പോട്ടോ പോലെ. ശരി. ആ, അപ്പൊ എട്ടാമത്തെ റൗണ്ടിൽ പങ്കെടുക്കലാണ് നമ്മളെ. നിങ്ങളെ പേരെന്തിനി? നൗഷാഖ് അല്ലേ? നിങ്ങളെ സ്ഥലം എവിടെ? ഇനി കീശ്ശേരി തവന്നൂരല്ലേ? ഓക്കെ. ഞാൻ ഇത് നമ്മളെ നാട്ടുകാരനാണ് സുബൈർക്ക. സുബൈർക്ക കണിയാടത്ത്, നമ്മളെ കണിയാടത്ത് ജ്വല്ലറിന്റെ ഉടമ കേട്ടോ. അപ്പൊ സുബൈർക്ക ഇതിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോ സുബൈർക്ക സീറ്റ് ബെൽറ്റ് കേട്ടോ, ജയിക്കേണ്ട ഇതിൽ നമ്മളെ നാട്ടിൽ പറയിപ്പിച്ചത്. ഓക്കെ, ആ ശരി. ആ പേരെന്തിനി? എന്താ ഇവിടെ സ്ഥലം എവിടെ ഇറങ്ങി? ചെമ്മാട്. അപ്പൊ ട്രാക്ക് തള്ളിയിടാതെ, ട്രാക്ക് ബോട്ടിൽ തള്ളിയിടാതെ എങ്ങനെയും ഫിനിഷ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ശരി. ബാ, നിങ്ങളുടെ സ്ഥലം പറഞ്ഞു?
വടകര.
വടകര. ഓക്കെ, നമ്മളെ നിയാസിന്റെ പിന്നെ ഓന്റെ കൂട്ടത്തിൽ വന്ന് ഓന്റെ കമ്പനിക്കാരാണ്. അപ്പൊ നമ്മളെ കഴിഞ്ഞ കളിയിൽ നമ്മൾ വേണ്ട മാതിരി സപ്പോർട്ട് ചെയ്ത ആളുകൾ പെട്ട ഒരാളാണ്. എന്താ പേര് തന്നെ?
സഫാദ്.
സഫാദ് അല്ലേ? നിയാസിന്റെ കൂടെ സ്ഥലം എവിടെ നിങ്ങൾ കറക്റ്റ്? വടകര?
തിരുവള്ളൂർ.
തിരുവള്ളൂർ അല്ലേ? ഓക്കെ, ശരി. അന്ന് അതിൽ നോക്കിട്ടെന്നാലേ. ശരി, ഓക്കെ. നോക്കിട്ടോ. റെഡി, 1 2. വിസലടിച്ച്. വാ. അബീബ് പറഞ്ഞ ആളാണ് നമ്മളെ പിന്നെ ഒമ്പതാമത്തെ റൗണ്ടിൽ മത്സരിക്കാൻ പോണ നമ്മളെ നാട്ടുകാരാണ്. ഓക്കെ, ശരി. ഇത് നിങ്ങളെ പേരെന്തേനി? നജീബ്. എവിടെ സ്ഥലം പറഞ്ഞേ? വടകര. വടകര നമ്മളെ കുറെ ടീമുണ്ടല്ലോ ഇവിടെ. ഓക്കെ, ശരി. അപ്പോൾ ട്രാക്ക് തെറ്റിക്കാതെ എങ്ങനെയും എത്തിക്കാൻ നോക്കാം കേട്ടോ. ശരി. പേരെന്തേനി? ലബീബ്. ഓക്കെ, അടിപൊളി ഡ്രൈവിംഗ് ആണ് സാർ. ഇനി ഫൈനലിൽ കാണാം. ഓക്കെ, ശരി. ഓക്കെ, നിങ്ങളെ പേരെന്തേനി പറഞ്ഞു? പ്രജു അല്ലേ? ആ, നിങ്ങൾ രാവിലെ വന്നിട്ടുണ്ടല്ലേ? ട്രാക്ക് മാറ്റി മാറ്റി മാറ്റി. ഏതായാലും ഈ ഫൈനലിൽ എങ്ങനെയാലും അവസാന റൗണ്ടാണ്. ഇതിൽ ഫൈനലിൽ എത്താൻ വേണ്ടി നോക്കാം കേട്ടോ. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടാ കേട്ടോ. ശരി, ബാക്കിയുള്ള എല്ലാവരും പരിചയപ്പെടുത്തിയാ കേട്ടോ. ഓക്കെ, 1 2.
10-ാമത്തെ റൗണ്ടിൽ ഫൈനലിലേക്ക് വിജയിച്ച ഞങ്ങളെ പേര് തരുന്നത് റൈസ്, കാസർഗോഡല്ലേ? കാസർഗോഡ്. ഓക്കെ. അപ്പൊ വന്ന് കാര്യമായിട്ടുണ്ട്. ഏതായാലും ഇനി ഫൈനലിൽ കാണാം. അപ്പൊ നമ്മളെ മൂന്നാമത് കാർ റിവേഴ്സ് ചലഞ്ചിലെ ഫൈനൽ മത്സരം നടക്കാൻ പോണത്. ഫൈനൽ മത്സരത്തിന് ഒരുക്കി വെച്ച താറ്, ഒരു കേരി, അതേമാതിരി ഒരു ബലാന, ഒരു രണ്ട് താറ്, അല്ല മൂന്നാമത്തെ താറ്, സ്വിഫ്റ്റ്, ഒരു ഫോർച്യൂണർ, ഒരു അത് സ്വിഫ്റ്റ് അല്ലേ? അല്ലല്ലോ, അതേതാണ്?
മൂന്നാമത് കാർ റിവേഴ്സ് ചലഞ്ചിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് റഫീഖ് ചെമ്മാട് എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് നമ്മളെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോണത് ഷാജി അരീക്കോട്. വണ്ടി പിന്നെ സൂപ്പർ കേരി വണ്ടിയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് നമ്മളെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് ലബീബ് വടകര എന്നുള്ള ആളാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ. അടുത്തത് നമ്മളെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോണത് താറ് വണ്ടിയായിട്ട് അൻവർ വേങ്ങര. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടുക. അടുത്തത് നമ്മളെ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് റൈസ് കാസർഗോഡാണ്. വണ്ടി സ്വിഫ്റ്റാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് ഫോർച്യൂണറുമായി നമ്മൾ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ജലീൽക്ക കീശേരി പോത്തട്ടിപ്പാറ. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് നമ്മൾ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പോണത് റഹീസ് കാസർഗോഡാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ. അടുത്തത് ഫൈനൽ മത്സരത്തിൽ താറുമായി പങ്കെടുക്കുന്നത് ആസാദ് തിരൂര്. അപ്പം ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ. അടുത്തത് നമ്മൾ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ചാലക്കുടിക്കാരൻ ബിലാൽ. അപ്പം ശ്രദ്ധിച്ച് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇടുക. ഓക്കെ.
നമ്മളെ ഫൈനലിലെ മൂന്നാമത് കാർ റിവേഴ്സ് ചലഞ്ച് ഫൈനലില് എമ്മായി പോക്കാക്കി പോന്നിട്ടാ. എന്നിട്ട് കണ്ണിങ് വെച്ചിട്ട് ചെല്ലല്ലേ, അടിപൊളി ഡ്രൈവിംഗ് ആട്ടോ. ഒരു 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 കുറ്റം പറയാനില്ല. കൂടെ ആരൊക്കെയുള്ളത്? എല്ലാവരും പരിചയപ്പെടുത്തോ. ഓക്കെ, അപ്പൊ നമ്മളെ കാർവേസ് ചലഞ്ചിലെ മൂന്നാമത് കാർവേസ് ചലഞ്ചിലെ ഫൈനലിൽ വിജയിച്ച ആളാ. അടിപൊളി ഡ്രൈവിംഗ് ആണ്.
സ്ഥലം എവിടെ? സ്ഥലം എവിടെ? ചാലക്കുടി, ചാലക്കുടി, തൃശ്ശൂർ.
ആ ഓക്കെ, ശരി ശരി. വാ, സ്ഥാനം കിട്ടിയ ആള് പേരെന്തിനാ? പേര് ഒരുപാട് ഒരുപാട് ചോദിച്ചു മട്ടിന്.
ജലീൽ, ജലീൽ, ജലീൽ പോത്തോട്ടിപ്പാറ, കീശ്ശേരി പോത്തോട്ടി.
ആ ജലീൽ, പിന്നെ ആ പോത്തട്ടിപ്പാറ, കീശ്ശേരി പോത്തട്ടിപ്പാറ. അതായത് കഴിഞ്ഞ ഫൈനലിൽ നമ്മള് ഒരു അൾട്ടോണൂർ മത്സരിച്ചിരുന്നോ, പതുക്കെ അരിച്ചു പോന്നിട്ട് മൂപ്പര് ബാക്കിയുള്ള ഒരു ഫൗള് കളിച്ചു പറഞ്ഞപ്പോ ഇയാള് പതുക്കെ പോന്നിട്ട്
ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് അനുകരിച്ച
ഒന്ന് പിടിച്ചാ കൂടെ കട്ട സപ്പോർട്ടാണല്ലോ.
ഇത് നൗഷാദ്, നൗഷാദ്, നൗഷാദ്.
ഓക്കെ,
ഇത് സിദ്ദീഖ്,
ഓക്കെ, ആ ഓക്കെ സാറേ, നിങ്ങൾ പേര് സാറേ, നിങ്ങൾ മത്സരിച്ചിട്ടൂടെ?
സിദ്ദീഖ്. അത് മത്സരിച്ചില്ല, ഞാൻ മൂപ്പരെ മത്സരിപ്പിച്ചാണ്.
സിദ്ദീഖ് അറിയപ്പെടും. വാ വാ വാ, സെക്കൻഡ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, കുറച്ച് നേരം വൈകി.
ആ ഓക്കെ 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 ഓക്കെ, അടിപൊളി ഉഷാറ് ഡ്രൈവർ കേട്ടോ. കണ്ണിങ്ങനെ കളിച്ചു പോകാൻ പറ്റും.
മൂപ്പര് ഇതിനും വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ നിന്ന് മെനയാന്ന് വന്നത് നിങ്ങളെ ഈ പരസ്യം കണ്ടു.
ഇതാ നമ്മളെ ഫാമിലി മൊത്തം പോകുന്നുണ്ട്.
ഓക്കെ, ഇവിടെ ഫാമിലി എല്ലാവരും ഉണ്ടല്ലോ അല്ലേ?
നമ്മളെ ഫാമിലി ഇതാ, നമ്മളെ ഫാമിലി ഒക്കെ ഉണ്ട്.
എല്ലാവരും പരിചയപ്പെടുത്താം നമുക്ക്. ഓക്കെ, കാണിച്ചെടുത്താ ഒന്നായിട്ട്
ഒക്കെ ഒന്ന് വീഡിയോ എടുത്തോളി.
എല്ലാവരും ഉണ്ട്. മുമ്പ് ഫാമിലി എങ്ങോട്ട് ഇങ്ങോട്ട് വരും. ഒരു ഫാമിലി അടക്കം എല്ലാവരും കൂടി വന്നത്. സെക്കൻഡ് പ്രൈസ് കൊണ്ടുപോകാൻ തന്നെ തീർച്ചയായിട്ടും വന്നതാണ്. ഓക്കെ, ഇനി ബാക്കി നമുക്ക് അവിടുന്ന് കാണാം. സമ്മാനം കൊടുക്കാൻ നമ്മൾ. ആ ഓക്കെ, റെഡി. ശരി, നമ്മൾ എന്നാ സമ്മാനം എടുക്കുന്നത്. അപ്പൊ നമ്മളെ മൂന്നാമത് കാർ വേസ് ചലഞ്ചില് സെക്കൻഡ് പ്രൈസ് നേടിയ കീശ്ശേരി പോത്തട്ടിപ്പാറുള്ള പേര് പറക്കാണ്. പിന്നെയും ജലീൽക്ക, പിന്നെ മൂപ്പരെ ഫ്രണ്ട്സ് ആണ്.
ജലീൽ, ജലീൽ.
പിന്നെ നിങ്ങൾ പേരെന്തേനി? സിദ്ദീഖ്. നിങ്ങൾ പേരെന്തേനി? മുജീബ്. എന്താ മത്സരത്തെ കുറിച്ച് പറയാനുള്ളത് ഞങ്ങൾക്ക്? ജയിച്ചെ കുറിച്ച്.
മത്സരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല എഫേർട്ടാണ്. ചെറിയ ചെറിയ കാര്യമൊന്നുമല്ല. രാവിലെ മുതൽ അതെ, രാവിലെ മുതൽ നല്ല ഇതാണ്.
ഞാൻ മാത്രല്ല, എന്റെ നാട്ടുകാർ മൊത്തം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്
നല്ല വളരെ
പിന്നെ വളരെ വളരെ
എല്ലാവരും, നാട്ടുകാർ മൊത്തം.
വളരെ കോർഡിനേഷൻ ഒന്നും കൂടി ഒന്ന് അടുത്ത പ്രോജക്റ്റിൽ നമുക്ക് ഒന്നും കൂടി കുറച്ച് ചെറിയ ചെറിയ ഡിഫോൾട്ടുകളൊക്കെ ഉണ്ട്.
നല്ല
അതൊക്കെ ഒന്നും കൂടി നമുക്കൊരു പ്ലാനിങ് ആയിട്ട് ഒന്ന്
പിന്നെ എല്ലാ
എല്ലാവരും ഒരേ
അതിന്റെ ഒരുപോലെ ആവില്ല.
എല്ലാ
അതെ, നിങ്ങൾ
അങ്ങനെ
മത്സരാർത്ഥികളും.
അതേമാതിരിയുള്ള കുറച്ച് ആൾക്കാരെയും കൂടി ഒന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട്.
പത്താളുണ്ടെങ്കിൽ 10 ആൾ 10 ക്വാളിറ്റിയിലാണ്. എന്നാലും റെഡിയാക്കി എടുക്കും നമ്മള്. ഓക്കെ, അതായത് ബാക്കിയുള്ള 9 വണ്ടി, ബാക്കിയുള്ള 7 വണ്ടി ഫോളോ ആയപ്പോ ഇവര് പതുക്കെ പോയിട്ട് കഴിഞ്ഞ ഫൈനലിൽ മൂവാറ്റുപുഴയുള്ള ഒരു സനൂപ് പറഞ്ഞ ആള് വണ്ടി ഉണ്ടായ പതുക്കെ പോയിട്ട് ട്രാക്ക് ഫിനിഷ് ചെയ്ത് സെക്കൻഡ് പ്രൈസ്. ഇവിടെ പ്രൈസ് നമ്മളെ എടുത്താ ആ സ്പീഡല്ല മെയിൻ ആയിട്ട്, അതല്ല
സ്പീഡല്ല മസ്റ്റ്. നമുക്ക് എത്തേണ്ടടുത്ത് എന്തായാലും നമ്മൾ എത്തും.
കൺട്രോളിങ് ആണ്.
കൺട്രോളിങ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ട്.
നമ്മൾ എത്തേണ്ടടുത്ത് എന്തായാലും എത്തും എന്നുള്ളതിന്റെ വലിയൊരു ഉത്തമമാണ്. അത് സ്പീഡിൽ പോയാലും മെല്ലെ പോയാലും, സ്പീഡിൽ പോയാലും അപകടങ്ങൾ ഉണ്ടാവും, എല്ലാവരും ഇതേമാതിരി ഫെയിലായി പോകും. ഇത് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് തന്നെ. നമ്മൾ എത്തേണ്ടടുത്ത് എത്തും ചെയ്ത് എല്ലാവർക്കും മുമ്പിൽ എത്തും ചെയ്ത്.
കൺട്രോള് ആ എത്തും ചെയ്തു. ആ അതാണ് മെയിൻ ആയിട്ട്. അതൊരു പോയിന്റ് ആണ് ഉപയോഗം പറഞ്ഞത്.
പിന്നെ അതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളെ ഈ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് മെനിയാന്ന് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വന്നാ സൗദി അറേബ്യ.
ആ മൂപ്പര് ഇല്ല, ഈ പിന്നെ എടവണ്ണപ്പാറുള്ള സത്താർ പറഞ്ഞ ആള് ആരാ?
അതും കൂടി
അല്ലല്ലോ.
ഒരു ടിക്കറ്റിന്റെ പൈസ എക്സ്ട്രാ നിങ്ങൾക്ക്.
ആയിക്കോട്ടെ, ഇത്രയും ആളുണ്ടല്ലോ അല്ലേ? നമ്മളെ പരിപാടിന്റെ വിജയം തന്നെയാണ് ഒരുപാട്. അപ്പൊ ഇത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്, ഇതിൽ ആരൊക്കെ കൊടുക്കാൻ പോണ അറിയോ? പിന്നെ മുജുവാക്കരി ഒന്ന് എടുക്കി, മുജുവാക്കരി, മാലിക്കാക്കരി ഇങ്ങോട്ട് വരും, നാറാണ്ട് വരും, ഗുഫറാക്കോട്ട് കൂടിക്കളി, സദസ്സ് കൂടിയാ മതി. ഓക്കെ, നമ്മളെ നാട്ടിൽ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരാട്ടോ വലി. ഇവർക്ക് ഇങ്ങോട്ട് മാറി നിർത്തല്ലേ.
കണ്ടാ മതി, കുഴപ്പമില്ല.
അപ്പൊ
നമ്മളെ കാണിച്ചില്ല, ഓലെ കണ്ടാ
ഇവലെല്ലാവരും കൂടിയിട്ടാണ്, നാരായണനുണ്ട്, നമ്മൾ ആലിക്കോയൊക്കെ ഉണ്ട്, മുജുവാക്കുണ്ട്, കാരണവലാണ്, ഗഫുറാക്ക, ഇവരെല്ലാവരും കൂടിയിട്ടാണ് ഈ സെക്കൻഡ് പ്രൈസ് ആയിട്ട് 11,111 ഇവർക്ക് സമ്മാനിക്കാൻ പോണത്. ഓക്കെ, പിടിച്ചോളി, എല്ലാവരും പിടിച്ചോളി. ഓൽക്ക് കൊടുത്താളി, ഓൽക്ക് പിടിക്കാൻ അവസരം കൊടുക്കി.
ഒന്ന് കൈ.
ഓക്കെ, ശരി. അപ്പൊ എന്റെ കാർ റിവേഴ്സ് ചലഞ്ചില് ഫസ്റ്റ് പ്രൈസ് നേടിയത് തൃശ്ശൂർ, എന്താ തൃശ്ശൂർ ഏതാ, ചാലക്കുടിയുള്ള എന്താ പേര്, ബിലാൽ അല്ലേ? ഓ, ഇമ്മാതിരി ഡ്രൈവിങ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എമ്മാതിരി പോകാൻ പോയതല്ലേ, അടിപൊളിയായിട്ട് ഒരു പോയിന്റ് പാക്കാതെ, അത്രക്ക് കണ്ണിങ് ആയിട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഡ്രൈവിംഗ് കണ്ടിട്ടില്ല. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പം ഉഷാർ ഡ്രൈവിംഗ്. അതാരാ കൂടെ ഉള്ള ആരാണ്? ഇതാരാ പേര്? നിങ്ങൾ പേരെന്ത്? നിങ്ങളെ ഓലെ ഫ്രണ്ട്സുകളൊക്കെ അല്ലേ? ഞാനുള്ള ഓക്കെ ഉണ്ടല്ലേ. ഇവര് നാലാളും കൂടിയിട്ടാ വന്നത്. ഓക്കെ, അപ്പൊ പ്രൈസ് കൂടെ. അപ്പൊ ഇത് കൊടുക്കാൻ പോണത് ആരാ അറിയോ? ഈ കളിക്ക് എനിക്ക് വേണ്ടമായിട്ട് സപ്പോർട്ട് ചെയ്ത എന്റെ നാട്ടുകാർ, മെയിനായിട്ട് പറയുകയാണെങ്കിൽ എന്റെ നാട്ടുകാരാണ്. എനിക്ക് ഈ കളിയിൽ വേണ്ടമായിട്ട് സപ്പോർട്ട് ചെയ്ത എന്റെ നാട്ടുകാർ കൂടിയിട്ടാണ് ഈ 22,222 റുപ്യ ഈ ബിലാൽ പറഞ്ഞ ഇവന് സമ്മാനിക്കാൻ പോണത്. ഓക്കെ, ഒരാളുണ്ട് വിളിച്ചാണ്, എല്ലാവരും വരും, ഓനെ സൈഡിൽ നിർത്തി. Okay okay ready. എനിക്കത് പറയാനുള്ളേ
പറയാനായിട്ട് അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല. എന്റെ എന്താ പറയാ, ഫുള്ള് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ മത്സരം ഞങ്ങ വെളുപ്പിന് 5 മണിക്ക് ഇറങ്ങിയതാണ്. ഒരു ക്രൈസ് കൊണ്ട് വന്നതാ.
ആ ആ
അപ്പൊ പിന്നെ നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടു, ആരും ഭക്ഷണം കഴിക്കണതും വെള്ളം കണ്ടു.
ആ ആരും ഭക്ഷണം കഴിച്ചില്ല ഇതില്, ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി എല്ലാവരോടും ഇത് കഴിഞ്ഞിട്ട് വേണം
അത് ഞങ്ങൾ
ഒക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകളാണ്.
എല്ലാവരോടും പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ് ഉവ്വ്.
ഓക്കെ, അപ്പൊ ഇനി മത്സരം വെക്കും, നിങ്ങളെല്ലാം സപ്പോർട്ട് നമുക്ക് വേണം. ഓക്കെ, ചാനലൊക്കെ നമ്മൾ ചാനൽ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. ANR gaming challenge. Okay, അപ്പൊ ശരി. ഈ തേർഡ് പ്രൈസിന് ആളില്ല, ബാക്കി 9 ആളും ബാക്കി 7 ആളും ഫൗളായോണ്ട് ഈ പ്രൈസ് കൊടുക്കണത് എന്റെ ചാനലിന് വേണ്ടിയിട്ട്. ഇത്രയും ആൾ നമ്മളെ നാട്ടുകാർ നമുക്ക് വേണ്ട ഒരു കട്ട സപ്പോർട്ട്, സകല ഫുഡ് പോലും കഴിക്കാതെ കട്ട സപ്പോർട്ട് ചെയ്ത് നമ്മളെ നാട്ടുകാർ ഓർക്കാണ് ഞാൻ ഈ ഒരു പ്രൈസ് 6,666 സമ്മാനിക്കുന്നത്. ഇത് കൊടുക്കാൻ ആരാ കൊടുക്കണ നിങ്ങൾ? വടകരന്ന് കഴിഞ്ഞ പ്രാവശ്യം എന്നെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. ഇവിടെ ഇവിടെ ഇരിക്കും, വാ ഒന്ന് നിയാസ് ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ പിന്നെ ആരാള്? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, വരി വരി, ഇറങ്ങി വരി, ഇങ്ങോട്ട് വരീന്ന്, ഇറങ്ങി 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 വരൂ. ആ പെരുമ ആ, നിങ്ങളെ പേരെന്തേനി? ഷെരീഫ് അല്ലേ? എവിടെ സ്ഥലം പറഞ്ഞു? തിരൂര്. ഇത് നമ്മളെ പുതിയൊരാളാട്ടോ, നമ്മളെ പുതിയൊരു കമ്പനിക്കാരാ. അവിടെ വേറെ ആളുണ്ട് കേട്ടോ, ഓലെ കൂടുതലുള്ള ആളാണ്. ഇത് നമ്മളെ നിയാസ്, നമുക്ക് വേണ്ട മാതിരി കട്ട സപ്പോർട്ട് ചെയ്ത ആളാണ് നിയാസ് പറഞ്ഞ ആള്, വടകരയുള്ള ആളാണ്. ഇത് പിന്നെ പേര് ഇർഫാദ് വടകരയാണ്. പിന്നെ നമ്മൾക്ക് അതായത് കഴിഞ്ഞ കളിയിൽ എനിക്ക് ഒരുപാട് നമുക്ക് എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരാൾപ്പെട്ട ആളാണ് ഇർഫാദ്. അതേമാതിരി നിയാസ്. ഈ കളിയിൽ ഇതാ പുതുതായിട്ട് കുറെ അധികം നമുക്ക് വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവളെ മൂന്നാളെയും കൂട്ടിയിട്ടാണ് ഈ 6666 എന്റെ നാട്ടുകാർക്ക് ഞാൻ കൊടുക്കാൻ പോണത്. കൊടുത്താനെ വിളിക്ക്, കൊടുക്കി കൊടുക്കി, നിയാസ് പിടിക്ക്, കൊടുക്ക് കൊടുക്ക്, ആ പിടിച്ചോ, ആ ഓക്കെ. ഞാനിവിടെ ഈ കളിയോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതില് നിങ്ങൾ നമ്മളെ ചാനൽ ഇൻസ്റ്റാഗ്രാമില്, അതേമാതിരി പിന്നെ യൂട്യൂബില്, ഫേസ്ബുക്കില് എല്ലാത്തിലും നമ്മളെ പിന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും നമ്മളെ ഫോളോ ചെയ്യുക. അതേമാതിരി യൂട്യൂബിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ട രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മൾ മത്സരം വെക്കുന്നുണ്ട്. ഞാൻ ഈ കളി ലേഡീസിന് മാത്രമായിട്ട് ഞാൻ മത്സരം വെക്കുന്നുണ്ട്. ആ ഒരു കളി നമ്മൾ പ്രത്യേകം ഞാനൊരു ആഡ് ചെയ്യും. ലേഡീസ് മാത്രമായിട്ട് ആ ഒരു കളി സംഘടിപ്പിച്ച് നമ്മൾ നടത്തും. അപ്പോൾ അടുത്ത കളിയിൽ കാണുന്നോടെ എല്ലാവരോടും ഓക്കെ ബൈ, ശരി.